Hi, hello everyone, welcome back to my channel. ഇന്ന് നമ്മളൊരു യാത്ര പോവാണ്. യാത്ര പോകുന്നത് ഞാനും ടോബിക്കുട്ടനുമാണ്. ഞങ്ങൾ UAE-യിലേക്കാണ്. അപ്പോൾ ഞങ്ങളെ കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് രമണി ചേച്ചിയും അപ്പായും എല്ലാം കൂടെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ കാറിനാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു 3.5 മാസത്തോളം ചേച്ചി ഞങ്ങളുടെ ഒപ്പം ഉണ്ടായിരുന്നു കുഞ്ഞിനെ നോക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുഞ്ഞിനെ പിരിയുന്ന വിഷമത്തിലാണ് ചേച്ചി ഇപ്പോൾ. തൈക്കുടത്ത് നിന്ന് ഓൾമോസ്റ്റ് ഒരു 15 മിനിറ്റ്സ് travel ഉണ്ട് എയർപോർട്ടിലേക്ക്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ നേരത്തെ തന്നെ ഇറങ്ങി. നൈറ്റ് 9:40-ക്കാണ് Flight. എയർപോർട്ടിൽ എത്താറായപ്പോൾ ഞങ്ങൾ ചെറിയ മസാല ദോശയൊക്കെ വാങ്ങിക്കഴിച്ചു. അങ്ങനെ ഫൈനലി ഞങ്ങൾ എയർപോർട്ടിലെത്തി. അങ്ങനെ പിരിയുന്നതിന് മുമ്പ് ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ ഞാൻ ചെക്ക് ഇൻ ചെയ്തു. മൂന്ന് ട്രോളിയും കുഞ്ഞിനെയൊക്കെ വെച്ചിട്ട് ചെക്ക് ഇൻ ചെയ്യുന്ന അത്യാവശ്യം നല്ലൊരു ടാസ്ക് ആയിരുന്നു. ഞാൻ വീൽ ചെയർ അസിസ്റ്റൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. വീൽ ചെയർ അസിസ്റ്റൻസ് ഒന്നും കിട്ടിയില്ലെങ്കിലും ഞങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ചങ്ങായി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പുള്ളിയാണ് luggage ഒക്കെ ഹാൻഡിൽ ചെയ്യാൻ ഞങ്ങളെ ഹെൽപ്പ് ചെയ്തത് ചെക്ക് ഇൻ ചെയ്യുന്ന സമയത്ത്. അങ്ങനെ ഞങ്ങൾ ഇതാ ഗേറ്റ് 5-ലേക്ക് ബഗ്ഗി റൈഡിൽ പോവുകയാണ്. ഗേറ്റ് 5-ൽ പോയിട്ട് കുറച്ചധികം നേരം ഞങ്ങൾക്ക് വെയിറ്റ് ചെയ്യേണ്ടി വന്നു. Flight അത്യാവശ്യം നല്ല delay ആയിരുന്നു. അതിനുശേഷം നമ്മുടെ ഗേറ്റും മാറ്റിയിട്ടുണ്ടായിരുന്നു. ബോർഡിംഗ് ടൈമിൽ നമ്മളെ assist ചെയ്യാൻ സ്റ്റാഫ് വരുമെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ഞങ്ങൾ സ്റ്റാഫിന് വേണ്ടി വെയിറ്റിംഗ് ആയിരുന്നു. അതേസമയം ഗേറ്റ് 2-ൽ ഇൻഡിഗോയിലേക്കുള്ള ബോർഡിംഗ് നടക്കുന്നുണ്ടായിരുന്നു. ഒപ്പം അനൗൺസ്മെൻറ്റ്സും ഉണ്ടായിരുന്നു. അങ്ങനെ ഏതോ ഒരു അനൗൺസ്മെൻറ്റ് കേട്ട് ഞാൻ കുഞ്ഞിനെ എടുത്തുകൊണ്ട് വേഗം ഗേറ്റ് 2-ലേക്ക് ഓടി. അങ്ങനെ ഫൈനലി ഗേറ്റ് 2-ലെത്തിയപ്പോൾ അവിടുന്ന് നമ്മളെ assist ചെയ്യാൻ ആളുകളുണ്ടായിരുന്നു. ഞങ്ങളങ്ങനെ ബോർഡ് ചെയ്തു. ഫ്ലൈറ്റിൽ ഫുഡ് ഉണ്ടായിരുന്നു. ഞാൻ ഒരു സാൻഡ്വിച്ചാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം കുഞ്ഞിനുള്ളപ്പോൾ ഒന്നും കഴിക്കൽ നടക്കില്ല. അങ്ങനെ ഒച്ചയും ബഹളവും വഴക്കും ഉറക്കമൊക്കെ ആയിട്ട് ഞങ്ങൾ അങ്ങനെ ലാൻഡ് ചെയ്തു.
ഒറ്റയ്ക്ക്
കുഞ്ഞിനെയും കൊണ്ട് വന്നത് കുറച്ച് ടാസ്ക് ആയിരുന്നു. Flight ഇറങ്ങിയതിന് ശേഷം ഞങ്ങൾക്ക് വീൽ ചെയർ അസിസ്റ്റൻസ് കിട്ടി. അതുപോലെ ഞങ്ങളുടെ luggage ഒക്കെ ഹാൻഡിൽ ചെയ്യാനും ആളുണ്ടായിരുന്നു. ഞങ്ങളെ കൂട്ടാൻ നിഖിൽ പുറത്ത് വെയിറ്റിംഗ് ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ വണ്ടിയിലേക്ക് പോവാണ്. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി ഗൈസ്. ഏർലി മോർണിംഗ് 12:30-ക്കാണ് ഞങ്ങൾ റാസൽ ഖൈമയിൽ എത്തിയിട്ടുണ്ടായിരുന്നത്. അവിടുന്ന് ഒരു 15 മിനിറ്റ്സ് ജേർണി ഉള്ളൂ നമ്മുടെ വീട്ടിലേക്ക്. അപ്പോൾ കുഞ്ഞിന്റെ ഉറങ്ങുന്ന സമയമായിരുന്നു. ഫ്ലൈറ്റിൽ നിന്നൊക്കെ അവൻ ഉറക്കമായിരുന്നത് കൊണ്ട് തന്നെ ഇപ്പോൾ എണീറ്റിരിപ്പുണ്ട്. അങ്ങനെ വളരെ നാളത്തെ ഒരു ബ്രേക്കിന് ശേഷം ഞങ്ങൾ തിരിച്ച് ദാ ദുബായിലെത്തിയിട്ടുണ്ട്. ഇനി ഇവിടുത്തെ വിശേഷങ്ങളുമായി പുതിയ വീഡിയോസുമായിട്ടൊക്കെ വരാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ ഞങ്ങളുടെ വീഡിയോസ് എല്ലാം കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഓർപ്പിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.